എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സന്ദീപിനിയുടെ ഭാരതീയ ദർശനങ്ങളും ശാസ്ത്രങ്ങളും എന്നുള്ള ആ ഭാഗമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വേദങ്ങൾ പഠിക്കാൻ സഹായകമായിട്ടുള്ള ഒരു ശാസ്ത്രമായിട്ടാണ് വേദാംഗങ്ങൾ ഉണ്ടായത്. നമുക്കറിയാം, വേദാംഗങ്ങൾ ആറാണ്. ശിക്ഷ, കൽപ്പം, നിരുക്തം, വ്യാകരണം, ജ്യോതിഷം, ഛന്ദസ്. ഇങ്ങനെ ആറാണ് വേദാംഗങ്ങൾ. ഈ വേദാംഗങ്ങളെല്ലാം ഉണ്ടായത് വേദങ്ങളെ കൂടുതൽ പഠിക്കാൻ വേണ്ടി സഹായകരമായിട്ടുള്ള ഒന്നെന്നുള്ള രീതിയിലാണ്. ഉച്ചാരണശാസ്ത്രമാണ് ശിക്ഷ. അതുപോലെ വാക്കുകളുടെ വ്യുൽപ്പത്തിയൊക്കെ നിശ്ചയിക്കുന്നത് നിരുക്തത്തിലൂടെയാണ്. വ്യാകരണശാസ്ത്രം എന്ന് പറഞ്ഞാൽ ആ ഭാഷയുടെ പരിപൂർണമായിട്ടുള്ള ആ പ്രയോഗം എങ്ങനെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു രീതിയാണ്. ആ വ്യാകരണ രീതിയിൽ, വ്യാകരണശാസ്ത്രത്തിലൂടെയാണ് ആ ഭാഷ വികസിച്ചു വന്നിട്ടുള്ളത്. അതുപോലെ ജ്യോതിഷം ഭാരതത്തിലെ വേദാംഗമായിട്ട് വികസിച്ചു വന്ന ഒരു ശാസ്ത്രശാഖയാണ് ജ്യോതിഷം. ഛന്ദസ്, വൃത്തശാസ്ത്രം, ഇങ്ങനെ ഈ ആറ് ശാസ്ത്രശാഖകളിലൂടെ വേദങ്ങളെ പഠിക്കാനായിട്ട് കൂടുതൽ സഹായകരമായി. ഇതിൽ പല ശാഖകളിലും വളരെയധികം പുരോഗതി, ലോകത്തിലെ മറ്റ് പ്രദേശങ്ങളിലേക്കാൾ വളരെയധികം പുരോഗതി, പ്രത്യേകിച്ച് വ്യാകരണ വിഷയത്തിൽ, വ്യാകരണശാസ്ത്രത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള പുരോഗതി, സമഗ്രമായിട്ടുള്ള ഒരു വ്യാകരണശാസ്ത്രം സംസ്കൃതത്തിൽ വികസിച്ചു വന്നിട്ടുണ്ട്. പാണിനിയുടെ വ്യാകരണശാസ്ത്രം വളരെ സമഗ്രമായിട്ട് ഉള്ള ഒന്നാണ്. അതുപോലെ ജ്യോതിശാസ്ത്രം, നമ്മുടെ ഭാരതത്തിലെ കാലഗണനയും എല്ലാ കാര്യങ്ങളും സാധിച്ചിരുന്നത് ജ്യോതിഷപ്രകാരമാണ്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ വെറും ഭാവി പ്രവചിക്കൽ മാത്രമല്ല, അതിനേക്കാൾ ഉപരി നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ പ്രകൃതി, ഇതേപോലുള്ള കാര്യങ്ങൾ, പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ, എല്ലാ കാര്യങ്ങളും വിശദമായിട്ടുള്ള പഠനമാണ് ജ്യോതിശാസ്ത്രം, ജ്യോതിഷം. അതുപോലെ ഛന്ദസ്, ഛന്ദസ്സാണെങ്കിലും ഭാരതത്തിലും സംസ്കൃതത്തിലുമാണ് ഏറ്റവും അധികം വികാസം പ്രാപിച്ചിട്ടുള്ളത്.
വൃത്തശാസ്ത്രമാണ് ഛന്ദസ്. അപ്പോൾ ഓരോ ശ്ലോകങ്ങളും വൃത്തനിബദ്ധമായിട്ട് എങ്ങനെ താളക്രമത്തിൽ ഉണ്ടായി എന്നുള്ള അതിന്റേതായ രീതിയിൽ പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രമാണ് ഛന്ദസ് ശാസ്ത്രം. അപ്പോൾ ഇതേപോലുള്ള ഈ വേദാംഗങ്ങളെല്ലാം വികസിച്ചു വന്നതോടുകൂടി വേദങ്ങളുടെ പഠനം പൂർണ്ണമായും എളുപ്പമായും സാധിച്ചു. ആ വേദങ്ങൾ ശരിക്ക് പഠിക്കാൻ വേണ്ടി ഈ വേദാംഗങ്ങളുടെ ജ്ഞാനം കൂടിയേ തീരൂ. അങ്ങനെ വേദാംഗങ്ങളുടെ ജ്ഞാനത്തിൽ കൂടെ മാത്രമേ വേദങ്ങളെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും പാശ്ചാത്യ ചിന്തകന്മാർക്കും എല്ലാം വന്നിട്ടുള്ള ഒരു അപജയം ഈ വേദാംഗങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ വേദത്തിന്റെ അനുബന്ധമായിട്ടുള്ള വ്യാകരണശാസ്ത്രത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പഠിക്കാതെ അവർ കേവലം ഒരു ചില പ്രയോഗങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ വേദങ്ങളെല്ലാം വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് പിൽക്കാലത്ത് പല ചരിത്രപരമായിട്ടുള്ള തെറ്റുകളും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വേദാംഗം എന്ന് പറയുന്നത് വേദങ്ങൾ പഠിക്കാൻ സഹായകമായ ഒരു ശാസ്ത്രശാഖ എന്നുള്ള രീതിയിലാണ് വേദാംഗങ്ങൾ വികസിച്ചത്. അത് 6 എണ്ണം ഉള്ളത്. ശിക്ഷ, കൽപ്പം, നിരുക്തം, വ്യാകരണം, ജ്യോതിഷം, ഛന്ദസ് എന്നിങ്ങനെ 6 വേദാംഗങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഭാരതത്തിലെ ശാസ്ത്ര സാങ്കേതിക രംഗത്തും വളരെയധികം വികാസം പ്രാപിച്ചിട്ടുള്ള ഒരു സമൂഹമാണ്. ശാസ്ത്രത്തിന്റെ എല്ലാ മേഖലകളിലും ശാസ്ത്രകാരന്മാരും ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളും എല്ലാം വളരെ ഗംഭീരമായിട്ടുണ്ടായിരുന്ന ഒരു രാഷ്ട്രം, ഒരു സമൂഹമാണ് ഭാരതം. ലോകത്തിലെ വിശ്വപ്രസിദ്ധരായിട്ടുള്ള പല ശാസ്ത്രകാരന്മാരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പഴയ കാലത്ത് പൗരാണികമായിട്ടുള്ള പാശ്ചാത്യ നാടുകളിലൊക്കെ ശാസ്ത്രം ഒട്ടും വികാസം പ്രാപിക്കാതിരുന്ന കാലത്ത് ശാസ്ത്രീയമായിട്ട് എല്ലാ കാര്യങ്ങളും അപഗ്രഥിച്ച് ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഭാരതത്തിന്റെ ആ ഒരു ശാസ്ത്ര പാരമ്പര്യം വളർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വികാസം പ്രാപിച്ചിട്ടുള്ള ഒരു ശാസ്ത്രത്തെ നമുക്ക് കാണാൻ സാധിക്കും. പൗരാണിക ഭാരതത്തിലെ ഏത് മേഖലകളിലാണെങ്കിലും, വൈദ്യശാസ്ത്ര മേഖലയിലാണെങ്കിലും രസതന്ത്ര മേഖലയിലാണെങ്കിലും വാസ്തുവിദ്യയുടെ കാര്യത്തിലാണെങ്കിലും ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഏത് മേഖലകളിലാണെങ്കിലും വികാസം പ്രാപിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു ഭാരതത്തിലേത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
വിശ്വാമിത്രൻ, അഥർവൻ, ശുനശേപൻ, ഗാർഗ്യൻ, കണാദൻ, അതുപോലെ നിരവധി നിരവധി ശാസ്ത്രകാരന്മാർ പൗരാണിക ഭാരതത്തിലുണ്ടായിരുന്നു. അതിലെ കണാദന്റെ അണുസിദ്ധാന്തം വളരെ പ്രസിദ്ധമാണ്. പിന്നീട് പിൽക്കാല ശാസ്ത്രവും വികസിപ്പിച്ച് അതിന്റെ അടിത്തറയിൽ തന്നെയാണ് ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളെല്ലാം അണുസിദ്ധാന്തങ്ങളുടെ എല്ലാം വ്യാഖ്യാനം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ മറ്റെല്ലാ ശാസ്ത്രശാഖകളിലും ഇപ്പോൾ ഉദാഹരണത്തിന് രസതന്ത്രത്തിൽ പൗരാണിക ഭാരതത്തിൽ വളരെയധികം വികാസം പ്രാപിച്ചിരുന്ന ഒരു ശാസ്ത്രശാഖയായിരുന്നു. നമുക്ക് രസതന്ത്രത്തിലെ പല കൂട്ടുകളും ഇപ്പോൾ ചായങ്ങളുടെ വസ്ത്രങ്ങൾക്ക് കളർ നൽകുന്ന വിദ്യകൾ, അതുപോലെ നമ്മുടെ സ്തംഭങ്ങൾക്കെല്ലാം വർണ്ണപ്പകിട്ട് നൽകുന്ന വിദ്യകൾ, അതേപോലെ രസക്കൂട്ടുകളെല്ലാം വികസിപ്പിച്ചിരുന്ന ഒരു പൗരാണിക പാരമ്പര്യമുണ്ട്. നമ്മുടെ ഡൽഹിയിലെ ആ ഇരുമ്പ് സ്തംഭം എത്രയോ ഉദാത്തമായിട്ട് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ പ്രതീകമായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഇന്നും വിലസിക്കുന്നു. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ മറ്റു പല പ്രദേശങ്ങളിലും വളരെയധികം ഗംഭീരമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൗരാണിക കെട്ടിടങ്ങൾ, പൗരാണിക സ്തംഭങ്ങൾ ഇതെല്ലാം നമുക്കിന്നും കാണാൻ സാധിക്കും. നമ്മുടെ മഹാരാഷ്ട്രയിലെ എല്ലോറ ആ ക്ഷേത്രത്തിലെ ആ ക്ഷേത്ര നിർമ്മാണം അതെല്ലാം പൗരാണിക കാലത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാം നിദർശനമായിട്ട് ഇന്നും നമുക്ക് നമ്മുടെ മുമ്പിൽ കാണാൻ സാധിക്കും. അതേപോലെ ഏത് മേഖലകളിലും നമുക്ക് ഈ തരത്തിലുള്ള പുരോഗതി കാണാൻ സാധിക്കും. പൗരാണിക ഡെക്കാൻ പീഠഭൂമിയിലെ പൗരാണിക കാലത്തെ ഏതാണ്ട് ക്രിസ്തുവിന് മുമ്പുള്ള വർഷങ്ങളിലെ കുറച്ച് പുരാവസ്തുക്കൾ കണ്ടെത്തിയാൽ അതിൽ കുറേ പാത്രങ്ങൾ, തവികൾ, അതേപോലുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മളുടെ എങ്ങനെയാണ് പാത്ര നിർമ്മാണത്തിലൊക്കെ നമ്മളുടെ ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിരുന്നത് എന്നെല്ലാം, അതുപോലെ ഇന്നത്തെ കാലത്തുള്ള പോലെ തന്നെ വികാസം പ്രാപിച്ചിട്ടുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ അന്നത്തെ കാലത്തും നിലവിലുണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കാൻ നിദർശനമാണ്. അതേപോലെ ലോഹവിജ്ഞാനത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഡൽഹിയിലെ അയസ്കമ്പം, അതുപോലെ മറ്റ് മധ്യപ്രദേശിൽ പല സ്തൂപങ്ങൾ, സ്തംഭങ്ങൾ, ഇതെല്ലാം ഈ ഈ രംഗത്ത് ഭാരതം കൈവരിച്ച നേട്ടങ്ങളെ ഉദാഹരിക്കുന്നു. അതുപോലെ ആയുർവേദം വളരെ പൗരാണിക കാലം തൊട്ട് ആധുനിക വൈദ്യശാസ്ത്രം വികാസം പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ വളരെയധികം വികാസം പ്രാപിച്ചിട്ടുള്ള ഒരു ശാസ്ത്രശാഖയായിരുന്നു. ആയുർവേദം ഭരദ്വാജനിൽ നിന്ന് ഉണ്ടായ ഒരു ശാസ്ത്രശാഖയാണ്. അതിനുശേഷം ഒരുപാട് ഒരുപാട് പുരോഗതികൾ, ഇന്നത്തെ കാലത്തെ ആധുനികമായിട്ടുള്ള ശസ്ത്രക്രിയകൾ അടക്കം പൗരാണിക കാലത്ത് ചെയ്തതായിട്ട് പലപ്പോഴും രേഖകളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള യന്ത്രവിദ്യകളിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഒരു ഭാഗമായിട്ടുള്ള യന്ത്രനിർമ്മാണത്തിലും ആയുധവിദ്യയിലും അതുപോലെ വിമാന നിർമ്മാണത്തിലടക്കം നമ്മുടെ ഭാരതത്തിലെ ശാസ്ത്ര പാരമ്പര്യം എത്രമാത്രം ഉയർന്നു നിന്നു എന്നുള്ളത് വളരെ ഉദാത്തമായിട്ടുള്ളൊരു തെളിവുകളുണ്ട്. സാധാരണ പലരും കളിയാക്കി പറയാറുണ്ട്, രാമായണത്തിലെ ആ പുഷ്പക വിമാനത്തെ മാത്രം ചൂണ്ടിക്കാണിച്ചല്ല നമ്മൾ പറയുന്നത്. ആ പുഷ്പകവിമാനമല്ല, അതിനേക്കാൾ കൂടുതൽ വളരെ വ്യക്തമായിട്ടുള്ള തെളിവ് ഭരദ്വാജൻ്റെ യന്ത്രസർവസ്വം എന്നുള്ളൊരു ഗ്രന്ഥം, അതിൽ ഈ വിമാനത്തിൻ്റെ സാങ്കേതിക വിദ്യകൾ അതെങ്ങനെ നിർമ്മിക്കാമെന്നുള്ളൊരു സാങ്കേതിക വിദ്യകളടക്കം പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ അത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നമ്മുടെ ഭാരതത്തിൽ ഇന്നും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം പൗരാണിക ഭാരതം ഓരോ രംഗത്തും കൈവരിച്ചിട്ടുള്ള ശാസ്ത്രീയ നേട്ടങ്ങളുടെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഏത് രംഗത്താണെങ്കിലും നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെല്ലാം മിക്കവാറും എല്ലാ മേഖലകളിലും നമ്മൾ വളരെയധികം പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഗണിതശാസ്ത്രത്തിലാണെങ്കിലും ആധുനിക ലോകത്തിന് ഗണിതശാസ്ത്രത്തിൽ പല സംഭാവനകളും നൽകിയത് ഭാരതത്തിൽ നിന്നാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോലും സംഗ്രാമ മാധവനെ പോലുള്ള ആൾക്കാരുടെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതേപോലുള്ള മഹാത്മാക്കളായിട്ടുള്ള മഹാപണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ വിദ്യ അഭ്യസിപ്പിക്കുന്ന വിദ്യാശാലകളും പൗരാണിക ഭാരതത്തിലും പൗരാണിക കേരളത്തിലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലുള്ള നളന്ദ, തക്ഷശില എന്നുള്ള സർവകലാശാലകൾ വിശ്വപ്രസിദ്ധമാണ്. എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാ വിദ്യകളും എല്ലാം അഭ്യസിച്ചിരുന്ന ഒരു വലിയ സർവകലാശാലയായിരുന്നു നളന്ദയും അതുപോലെ തക്ഷശിലയും. അതുപോലെ കേരളത്തിലെ കാന്തള്ളൂർ ശാല, അതേപോലുള്ള സർവകലാശാലകളെല്ലാം പൗരാണിക കാലത്ത് നിലനിന്നിരുന്നു. അപ്പോൾ കേരളവും ഭാരതവും ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ ഏതെല്ലാം മേഖലകളിൽ വികാസം പ്രാപിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് പൗരാണികമായിട്ടുള്ള ഒരുപാട് രേഖകളും പുസ്തകങ്ങളുമെല്ലാം ലഭ്യമാണ്. അത് വളരെയധികം വികാസം പ്രാപിച്ചിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഭാരതത്തിൻ്റെ ദർശനങ്ങൾ, ഭാരതത്തിൻ്റെ ദർശനം എന്ന് പറഞ്ഞാൽ ഒരു ഋഷി കൃത്യമായിട്ടുള്ള സത്യത്തെ കണ്ടെത്തുന്നതാണ്. ആ സത്യത്തെ കണ്ടെത്തുന്നതാണ് ദർശനങ്ങളാവുന്നത്. വെറും ഫിലോസഫിയല്ല, മറിച്ച് അവർ ആ ഋഷികൾ വളരെയധികം ഗൗരവമായിട്ടുള്ള പഠനങ്ങളിലൂടെ അവരുടെ അനുഭവങ്ങളിലൂടെ കണ്ടെത്തിയ സത്യങ്ങളാണ് നമുക്ക് ദർശനങ്ങളായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് പ്രധാനമായിട്ടും 9 ദർശനമുണ്ട്. അതിൽ 6 ഈശ്വരവിശ്വാസമുള്ള നിരീശ്വരവാദമായിട്ടുള്ള 3 എണ്ണമുണ്ട്, ഈശ്വരവിശ്വാസത്തോടു കൂടിയ 6 എണ്ണമുണ്ട്. ഷഡ് ദർശനങ്ങളുണ്ട്. ഈ ഷഡ് ദർശനങ്ങൾ സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, മീമാംസ, വേദാന്തം. ഈ 6 ശാഖകളിലും ഈ 6 ദർശനങ്ങളിലും ഭാരതം വളരെയധികം ഉന്നതമായിട്ടുള്ള തലങ്ങളിലെത്തിയിട്ടുണ്ട്. ഈ ദർശനങ്ങളെല്ലാം അതിൻ്റേതായിട്ടുള്ള സമഗ്രതയിൽ ലോകത്തെ കൃത്യമായിട്ട് വ്യാഖ്യാനിച്ചിട്ടുള്ള ദർശനങ്ങളാണ്. സാംഖ്യദർശനമാണെങ്കിലും സാംഖ്യദർശനത്തെ സംബന്ധിച്ച് പൗരാണികമായിട്ടുള്ള പല ശാസ്ത്രജ്ഞന്മാർ പോലും, ആധുനിക ശാസ്ത്രജ്ഞന്മാർ പോലും ഈ സാംഖ്യദർശനത്തെ ആധാരമാക്കി ആൽബർട്ട് ഐൻസ്റ്റീന് പോലും പറയുന്നത് സാംഖ്യദർശനം എന്നുള്ളൊരു പുസ്തകം അദ്ദേഹം വായിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇതേപോലുള്ള ഈ ദർശനങ്ങളെ അടിസ്ഥാനമാക്കി പിൽക്കാലത്തെ മഹാപണ്ഡിതന്മാരായിട്ടുള്ള മഹാപ്രതിഭകളായിട്ടുള്ള ശാസ്ത്രകാരന്മാർക്ക് പോലും അവരുടെ ശാസ്ത്ര വികാസത്തിന് പ്രേരണയായിട്ടുണ്ട്. അതുപോലെ യോഗശാസ്ത്രം നമുക്കറിയാം, ഇന്ന് പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഭാരതത്തിൽ യോഗശാസ്ത്രം പഠിക്കാനായിട്ടാണ് പലപ്പോഴും വരുന്നത്. പലപ്പോഴും അവരുടെ ഏറ്റവും പ്രധാന പർപ്പസ് യോഗശാസ്ത്രം പഠിക്കുക എന്നുള്ളതാണ്. ഭാരതീയ യോഗശാസ്ത്രം, പതഞ്ജലി വികസിപ്പിച്ച യോഗശാസ്ത്രം എല്ലാ അർത്ഥത്തിലും സമഗ്രമായിരുന്നു. മനുഷ്യൻ്റെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ളൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മുടെ ആ ഉള്ളിലുള്ള ഈശ്വരീയ ചൈതന്യത്തെ ഉണർത്താനുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിൽ യോഗശാസ്ത്രം 8 പടികളിലൂടെ വികാസം പ്രാപിച്ച ആ യോഗശാസ്ത്രം നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു ദർശനം തന്നെയാണ്. അതുപോലെ ന്യായശാസ്ത്രം, നമ്മുടെ പൗരാണിക ഭാരതത്തിലെ എങ്ങനെയെല്ലാം ചില സിദ്ധാന്തങ്ങൾ വന്നു, അതിനെയൊക്കെ സിദ്ധാന്തങ്ങളൊക്കെ രൂപപ്പെട്ടു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ന്യായദർശനം. ന്യായദർശനം എന്നുള്ള ന്യായത്തിൻ്റെ ഒരു ശാഖ കൃത്യമായിട്ട് ഒരു ശാസ്ത്രശാഖ എന്നുള്ള രീതി, ദർശനശാഖ എന്നുള്ള രീതിയിൽ പൂർണ്ണമായിട്ടും വികാസം പ്രാപിച്ച ഒരു രാഷ്ട്രം. ഇന്നത്തെ കാലത്ത് ആധുനിക ശാസ്ത്രം വലിയ ഒരു റീസണിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ യുക്തിവാദപരമായിട്ടുള്ള ചിന്തകളൊക്കെ വരുന്നതിന് വളരെ വർഷങ്ങൾക്ക്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വളരെ യുക്തി അധിഷ്ഠിതമായിട്ട് ഭാരതീയ ദർശനങ്ങൾ, പ്രത്യേകിച്ച് ന്യായദർശനം നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോ കാര്യങ്ങളെയും അപഗ്രഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള മറ്റുള്ള ദർശനങ്ങളും, വൈശേഷിക ദർശനമാണെങ്കിലും മീമാംസാ ദർശനമാണെങ്കിലും വേദാന്ത ദർശനമാണെങ്കിലും ഈ എല്ലാ ദർശനങ്ങൾക്കും ഒരു ആചാര്യനുണ്ട്. സാംഖ്യദർശനത്തിൻ്റെ ആചാര്യൻ കപില മഹർഷിയാണ്. യോഗ ദർശനത്തിൻ്റെ ആചാര്യൻ പതഞ്ജലിയാണ്. ന്യായദർശനത്തിൻ്റെ ഗൗതമ മഹർഷിയാണ്. വൈശേഷിക ദർശനത്തിൻ്റെ കണാദനാണ്. മീമാംസാ ദർശനത്തിൻ്റെ ജൈമിനിയാണ്. വേദാന്ത ദർശനത്തിൻ്റെ ബാദരായണനാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഭാരതത്തിൽ വരുന്നത് പ്രധാനമായിട്ട് ഒന്ന് യോഗ പഠിക്കാനാണ്. യോഗ അവർക്ക് അത്ഭുതമാണ്. ഇന്നും പാശ്ചാത്യ ശാസ്ത്രത്തിന് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റാത്ത മേഖലകളിൽ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും കൃത്യമായിട്ട് അപഗ്രഥിച്ച് ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള വളർച്ച പൂർണ്ണമായിട്ടും സാധ്യമാക്കുന്ന ഒരു പ്രക്രിയയാണ് യോഗ. അതേപോലെ തന്നെ ഭാരതത്തിൻ്റെ വേദാന്ത ദർശനം. വേദാന്തം എന്ന് പറയുമ്പോൾ വളരെ സമഗ്രമായിട്ടുള്ളൊരു ദർശനമാണ്. വേദങ്ങളുടെ അന്തമാണ്. വേദങ്ങളുടെ അന്തം വേദാന്തം, ഉപനിഷത്ത്. ഉപനിഷത്ത് ദർശനം വളരെ ശാസ്ത്രീയമായിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ആ സത്യത്തെ വെളിപ്പെടുത്തുന്നു. ബാദരായണിൽ തുടങ്ങി പിന്നീട് വ്യാസനിലൂടെ വ്യാസൻ അതുപോലെ മറ്റു പല ആചാര്യന്മാരിലൂടെ ശങ്കരാചാര്യരിലൂടെയൊക്കെ വികസിപ്പിച്ച ആ വേദാന്ത ദർശനം ലോകത്തിൻ്റെ പല പ്രശ്നങ്ങൾക്കും സമസ്യകൾക്കും കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുന്ന ഒന്നാണ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ആ സത്യത്തെ എങ്ങനെ ആ വേദാന്ത ദർശനം വ്യാഖ്യാനിക്കുന്നു എന്ന് നമുക്ക് വളരെ കാര്യമായിട്ട് നമ്മുടെ ഭഗവത്ഗീത, ഉപനിഷത്ത് അതെല്ലാം നമ്മുടെ ജീവിത ദർശനത്തെ എത്രമാത്രം ശാസ്ത്രീയമായിട്ട് അപഗ്രഥിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതെല്ലാം പാശ്ചാത്യരായിട്ടുള്ള മഹാപണ്ഡിതന്മാർക്ക് പോലും ഇപ്പോഴും പ്രേരണയായിട്ടുള്ള ഒന്നാണ്. പാശ്ചാത്യരായിട്ടുള്ള പല പണ്ഡിതന്മാരും ഈ ഭഗവത്ഗീതയും ഉപനിഷത്തുകളും അതുപോലെ നമ്മുടെ ഭാരതീയ ദർശനങ്ങളുമെല്ലാം പഠിച്ചുകൊണ്ടാണ് അവരുടെ ശാസ്ത്ര ജീവിതത്തിന്, ശാസ്ത്രത്തിൻ്റെ സമഗ്രമായിട്ടുള്ള സംഭാവനയ്ക്ക് വഴികാട്ടിയായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഭാരതത്തിലെ എല്ലാ രീതിയിലും ശാസ്ത്ര സാങ്കേതിക രംഗത്തും ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലും എല്ലാം വികാസം പ്രാപിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് ഭാരതത്തിലുണ്ടായിരുന്നത്. പൗരാണിക കാലം തൊട്ട്, വേദകാലം തൊട്ട് തന്നെ ഈ ശാസ്ത്രങ്ങളെല്ലാം, ഈ പല വിജ്ഞാനശാഖകളും വളരെ സമഗ്രമായിട്ട് വികാസം പ്രാപിച്ച് ഇന്ന് ആധുനിക ശാസ്ത്രത്തിലെ, ആധുനിക വിദ്യാഭ്യാസത്തിലെ ശാസ്ത്രശാഖകൾ വിഭജിക്കുന്നതിനൊക്കെ എത്രയോ വർഷം മുമ്പ് ഓരോ ശാസ്ത്രശാഖകളും, രസതന്ത്രമാണെങ്കിലും ഊർജതന്ത്രമാണെങ്കിലും മറ്റു പല എല്ലാ ജീവശാസ്ത്രപരമായിട്ടുള്ള മേഖലകളിലാണെങ്കിലും എല്ലാ ശാസ്ത്രീയ മേഖലകളിലും ഭൂമിശാസ്ത്രപരമായിട്ടും എല്ലാ രംഗത്തും വളരെ പുരോഗതി കൈവരിച്ചിട്ടുള്ള ഒരു സമൂഹമായിരുന്നു ഭാരതം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് വായിച്ച് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായ പുരോഗതി അത് കുറച്ചും കൂടി വിശദമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ആ ടെക്സ്റ്റ് ബുക്ക് കൂടാതെ നമുക്ക് അതിന് സഹായകമായിട്ടുള്ള പുസ്തകങ്ങളുടെ കുറച്ച് പേരുകൾ ആ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മേഖലകളിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് ലഭിക്കും. ആ അറിവാണ് നമ്മളെ ശരിക്കു പറഞ്ഞാൽ ഭാരതീയരാക്കുന്ന ഒരു ഘടകം. ആ അറിവില്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് മറ്റേത് രാജ്യത്ത് എവിടെ പോയാലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഭാരതീയരെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഐഡൻറ്റിറ്റി നമ്മുടെ ദർശനങ്ങളും ശാസ്ത്രങ്ങളും എല്ലാമാണ്. നമ്മുടെ ആ പൗരാണികമായിട്ടുള്ള വേദങ്ങളും വേദാംഗങ്ങളും ദർശനങ്ങളും ശാസ്ത്രങ്ങളും ഇത് പഠിച്ചാൽ മാത്രമേ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു ഭാരതീയനായിട്ട്, സംസ്കാരമായി സമ്പന്നനായിട്ടുള്ളൊരു ഭാരതീയനായിട്ട് വളരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു പ്രേരണ നമുക്കുണ്ടായി നമ്മൾ കുറച്ചും കൂടി എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇത് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.